നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Indian Super League ഇൽ മൂന്ന് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് സമനില വഴങ്ങുകയായിരുന്നു. ഇനിയിപ്പോൾ നാളെ നടക്കുന്ന മത്സരത്തിൽ ഒഡീഷയാണ് Kerala Blasters ഇൻ്റെ എതിരാളികൾ. നാളെ വൈകിട്ട് ഏഴ് മുപ്പതിന് ഒഡീഷയുടെ മൈതാനമായ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ Kerala Blasters തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. Blasters ഇൻ്റെ പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമായ Aiban ബാ ഡോഹ്ലിങ്ങിന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനാണ് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആർത്രോസ്കോപ്പിക് പ്രൊസീജിയറൊക്കെ സക്സസ്ഫുൾ ആയിക്കൊണ്ട് പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് Kerala Blasters ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. എത്ര കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് കൃത്യമായി Kerala Blasters പറഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും നാളത്തെ മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് ക്ലബ്ബ് ആശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, വിങ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഇന്ത്യൻ താരമാണ് Aiban ബാ ഡോഹ്ലിംഗ്. കഴിഞ്ഞ സീസണിൽ ഗുരുതരമായി പരിക്കേറ്റ് ഒരുപാട് കാലം പുറത്തിരുന്ന താരമാണ് Ivan. പിന്നീട് ഈ സീസണിലേക്കായിരുന്നു അദ്ദേഹം തിരിച്ചെത്തിയിരുന്നത്. വീണ്ടും അദ്ദേഹത്തിന് പരിക്കേറ്റു എന്ന വാർത്ത തീർച്ചയായും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.